ഹലോ ഫ്രണ്ട്സ്, sugamo deviയിൽ ഇനി ഒരു വമ്പൻ പൊട്ടിത്തെറി തന്നെയാണ് കൂട്ടുകാരെ വരാൻ പോകുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ അരുന്ധതിയുടെ പക. നമ്മുടെ നന്ദൻ ഋഷിയെ തല്ലിയത് ഒരിക്കലും നമ്മുടെ അരുന്ധതി പൊറുക്കില്ല അല്ലെ? കാരണം കുറെ നാളത്തെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ഋഷി അത്രയ്ക്കും ഭേദമായി വന്നത്. ആ ഋഷിയാണ് നമ്മുടെ നന്ദൻ കൈവച്ചിരിക്കുന്നത്. അപ്പൊ നന്ദനെ എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ ക്രൂരമായി പീഡിപ്പിക്കുക അല്ലെങ്കിൽ ഇല്ലാതാക്കുക എന്നുള്ളൊരു സംഭവം തന്നെയായിരിക്കും നമ്മുടെ അരുന്ധതിയുടെ മനസ്സിൽ ഇനി ഉണ്ടാകാൻ പോകുന്നത്. നമ്മുടെ സി പിന്നോട് പറയുന്നുണ്ട്, എന്റെ മകനെ തൊട്ട് അവനെ ഞാൻ വെറുതെ വെച്ചേക്കില്ല എന്ന് തന്നെ പറയുന്നുണ്ട് നമ്മുടെ അരുന്ധതി. ഭയങ്കര ദേഷ്യത്തിൽ തന്നെയാണ് പറയുന്നതും അല്ലെ? നമ്മുടെ ദേവികേനെ ഉപദ്രവിച്ച ആ ഒരു കലിയും കൂടെ നമ്മുടെ അരുന്ധതിയുടെ ഉള്ളിലുണ്ട്. ദേവികേനെ സംശയക്കണ്ണോടുകൂടി നോക്കുന്ന നന്ദനോടുള്ള ദേഷ്യവും നമ്മുടെ അരുന്ധതിയുടെ ഉള്ളിലുണ്ട്. അപ്പൊ രണ്ടും കൂടി ചേർത്ത് നമ്മുടെ നന്ദന് എട്ടിന്റെ പണി കിട്ടാൻ തന്നെയാണ് സാധ്യത അല്ലെ? അപ്പൊ നമ്മുടെ പ്രഭാവതിയാണ് ഋഷിയെ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലാക്കിയതെങ്കിൽ നമ്മുടെ അരുന്ധതി നന്ദനെ തിരികെ ഋഷിയുടെ അവസ്ഥയിലാക്കാൻ തന്നെയായിരിക്കും ഒരുങ്ങുന്നത്. താൻ അനുഭവിച്ച വേദന മൊത്തം പ്രഭാവതി അനുഭവിക്കണം എന്നുള്ളൊരു രീതിയിലായിരിക്കും ഇനി കഥ മുന്നോട്ട് പോകുന്നത്. ഇത്രയും നാളും ദേവികയുടെ ഭർത്താവല്ലേ നന്ദൻ എന്നും പറഞ്ഞായിരുന്നു നമ്മുടെ നന്ദനെ വെറുതെ വിട്ടിരുന്നത്. ദേവികനെ നമ്മുടെ അരുന്ധതിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ. ആ ഒരു കൺസിഡറേഷൻ വെച്ചാൽ നമ്മുടെ നന്ദൻ ഇത്രയും നാളും വെറുതെ വിട്ടത്. പക്ഷേ ഇപ്പോൾ നന്ദൻ ഋഷിയുടെ ദേഹത്ത് കൈവച്ച സ്ഥിതിക്ക് നമ്മുടെ നന്ദനെ വെറുതെ വിടാൻ സാധ്യതയില്ല അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.